ഹായ്, ഞാൻ ഇന്നൊരു യാത്രയിലായിരുന്നേ. ഇടയ്ക്കൊന്ന് കടയിൽ കയറേണ്ടി വന്നു. യാദൃശ്യമായിട്ട് എൻ്റെ പുറത്ത് വന്നു വെച്ചിട്ടൊരു പുള്ളിക്കാരി എന്നെ തട്ടി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നോട് ചോദിച്ചു, യൂട്യൂബിലുള്ള ആളല്ലേ, ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്. അതിൻ്റെ അകത്തെ 12 12 വീഡിയോ എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ എഴുതാനായിട്ട് ശ്രമിച്ചിട്ട് എനിക്ക് നടന്നില്ല. ഒരു പ്രാവശ്യമേ ഞാൻ എഴുതിയുള്ളൂ. രാവിലെ ജോലിക്ക് പോകുമ്പോൾ വൈകിട്ട് ചെല്ലുമ്പം താമസിച്ചാ ചെല്ലുന്നത്, എനിക്ക് എന്തായാലും ഇത് എഴുതാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള വീഡിയോയാകട്ടോ ഇത്. വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ദേഹമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഇടത്ത് വിരലിൻ്റെ ചൂണ്ട വിരലേൽ ദേ ഈ ഒരു കോളത്തിൽ 9, ഇപ്പുറത്തോട്ട് മാറ്റി 9 പച്ച മഷിയോ നീല മഷി കൊണ്ടോ എഴുതുക. അപ്പോൾ അരമണിക്കൂർ നേരം ഇത് മായാതെ നോക്കിയാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോ. നേരം വെളുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മാഞ്ഞു പൊക്കോളും. രാത്രി 9 മണിക്ക് ശേഷമേ എഴുതാവുള്ളൂ കേട്ടോ. അതും 21 ദിവസം. അപ്പം ഈ എഴുതുമ്പോഴും കിടക്കുമ്പോഴും നമുക്ക് എന്താണോ കാര്യം സാധിക്കാനുള്ളത് അത് മനസ്സിൽ വിചാരിച്ചോണം. അപ്പം ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടന്നിരിക്കും. അപ്പം നടന്നു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം.